പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും മാരാനാത്ത ധ്യാനകേന്ദ്രത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വചന ശുശ്രൂഷയിൽ പങ്കുചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ യേശുവിൻ്റെ പരിശുദ്ധനാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. നമ്മൾ ഈ വിഷയത്തിൻ്റെ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ദൈവസന്നിധിയിൽ ശ്രേഷ്ഠരായ ധീരരായിട്ടുള്ള സ്ത്രീകളുടെ അവരുടെ ദൈവവിളിയും അവർ ദൈവത്തിന് വേണ്ടി വഹിച്ച ഉത്തരവാദിത്തങ്ങളുമൊക്കെ നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. നമ്മളും ആ തരത്തിലേക്ക് ഉയരണം, ഉയർത്തപ്പെടണമെന്നൊക്കെ ആഗ്രഹിക്കണമെന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ് അവസാനിപ്പിച്ചത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിലും യേശുക്രിസ്തുവിൻ്റെ ഉദ്ധാനത്തിലൊക്കെയും പങ്കുചേർന്ന സ്ത്രീകളെക്കുറിച്ചായിരുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് സ്ത്രീത്വത്തിന് യേശുക്രിസ്തു നൽകിയ അംഗീകാരം. അതോടുകൂടി നമുക്ക് ഈ വിഷയം അവസാനിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു വാക്ക് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ഇതുവരെയും സംസാരിച്ച ഓരോ വിഷയങ്ങളും അനേക ഹൃദയങ്ങളിൽ മാറ്റത്തിൻ്റെ മാനസാന്തരത്തിൻ്റെ അലകൾ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പോകുന്നത് നല്ലത്, ഞാൻ പോയി കഴിഞ്ഞാൽ സത്യത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ അടുക്കൽ വരും. നിങ്ങളെ സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ഞാൻ വീണ്ടും വരാനിരിക്കുന്നവരുടെ ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തുമെന്ന് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. നാഥ, അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കുവാനും സത്യവും നീതിയും എന്തെന്ന് മനസ്സിലാക്കി ജീവിക്കുവാനും കൃപ നൽകണമേ. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. ഓ യേശുവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ആത്മീയമായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനന്തമായ ജ്ഞാനത്താൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജ്ഞാനത്തിൻ്റെ ഉറവിടമായ യേശുവേ, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമായിരിക്കുന്ന പരിശുദ്ധ അമ്മേ, ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ പദ്ധതികൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, തിരുസന്നിധിയിൽ ഞങ്ങളുടെ യാചനകൾ വെക്കുന്നു. കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, സ്ത്രീത്വത്തിന് നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു അംഗീകാരം കൊടുത്തതിൻ്റെ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നേർ സാക്ഷ്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് ധ്യാനിക്കാം. ഒന്നാമതായി നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായത്തിൽ വായിക്കുന്ന പരിചയപ്പെടുന്ന ഒരു സ്ത്രീയുണ്ട്. ശമരിയക്കാരി സ്ത്രീ എന്നാണ് അവളെ വിളിക്കുന്നത്. പ്രത്യേകിച്ച് പേരൊന്നും അവളുടെ പറയുന്നില്ല, ആ നാടിനോട് പേര് ചേർത്തിട്ടാണ് ശമരിയക്കാരി. പൂർവ്വപിതാവായ യാക്കോബിൻ്റെ കിണറുള്ള സിക്കാർ എന്ന് പറയുന്ന സ്ഥലം. യാത്ര ചെയ്ത് ക്ഷീണിച്ച യേശു ആ കിണറിൻ്റെ അടുത്തിരിക്കുന്നു, ആ കരയിലിരിക്കുന്നു. യേശുവിൻ്റെ ശിഷ്യന്മാർ ഭക്ഷണം എടുക്കുവാനായിട്ട്, ഭക്ഷണം വാങ്ങുവാനായിട്ട് ദൂരേക്ക് പോയിരിക്കുന്നു. ഇതാണ് പശ്ചാത്തലം. അവിടെ ശമരിയക്കാരി എന്ന് പറയുന്ന സ്ത്രീ വെള്ളം കോരാൻ വരുന്നു. എല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ദീർഘിപ്പിക്കേണ്ട കാര്യമില്ല. യേശു അവളോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്നു. ഈ സ്ത്രീ പറയുന്നു, യഹൂദനായ അങ്ങേക്കും ശമരിയക്കാരിക്കാരായ ഞങ്ങൾക്കും തമ്മിൽ ബന്ധമില്ലല്ലോ, തൊട്ടുകൂടായ്മയുണ്ട്, തീണ്ടിക്കൂടായ്മയുണ്ട്. എന്നിട്ടെന്താണ് എന്നോട് വെള്ളം കുടിക്കാൻ ചോദിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ യേശു പറയുന്ന മറുപടി, പ്രിയമുള്ളവരെ, നിന്നോട് കുടിക്കാൻ ചോദിക്കുന്നവൻ ആരെന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീ ആ നാലാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ആദ്യം ഇവൾ പറയുന്നത്, അങ്ങ് യഹൂദനാണ്, ഞങ്ങൾ ശമരിയക്കാരാണ്, ഞങ്ങളിൽ നിന്ന് അകന്നു ജീവിക്കാൻ ജീവിക്കുന്നവരാണ് നിങ്ങൾ, പിന്നെ എന്തിനാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത് എന്ന ഒരു പരുഷമായ, അല്ലെങ്കിൽ എന്താ പറയുന്നത്, അവഗണിക്കപ്പെട്ടതിൻ്റെയും തള്ളപ്പെട്ടതിൻ്റെയും ഉപേക്ഷിക്കപ്പെട്ടതിൻ്റെയൊക്കെ ഒരു ഒരവസ്ഥയിൽ നിന്നുകൊണ്ട് ആ സ്ത്രീ പറയുകയാണ്, എങ്കിലും എന്തുകൊണ്ട് അങ്ങ് ചോദിക്കുന്നു? വ്യത്യസ്തനാണോ എന്ന ഒരു അന്വേഷണം ആ സ്ത്രീയുടെ ഉള്ളിൽ ഉണ്ടായിരിക്കാം. അന്ന് വരെ അവൾ കണ്ട യഹൂദ പുരുഷന്മാരെക്കാൾ, യഹൂദ റബ്ബിമാരേക്കാൾ എന്തോ വ്യത്യസ്തത ഉണ്ടോ എന്നും ഈ ചോദ്യത്തിൽ നമുക്ക് ധ്യാനിക്കാം വേണമെങ്കിൽ. അല്ലെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ ഒരു അവഗണിക്കപ്പെട്ട, അടിച്ചമർത്തപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട ഒരു ജനത്തിൻ്റെ പ്രതിനിധിയായിട്ട് നിങ്ങളൊന്ന് ഞങ്ങളോട് കൂടണ്ട എന്നുള്ള അർത്ഥത്തിലുമാകാം. ഒരുപക്ഷെ അങ്ങനെ ആകണമെന്നില്ല, മറിച്ച് അങ്ങയിൽ ഒരു വ്യത്യാസം കാണുന്നു എന്ന വിചാരമായിരിക്കാം. അവിടെയായിരിക്കാം ഈ സ്ത്രീയുടെ വിവേകം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ, വേശ്യയാണെങ്കിലും വിവേകത്തോടു കൂടി ദൈവ പദ്ധതി ധീരതയോടെ എടുക്കുന്നവർ. ഈ സ്ത്രീയും അതുപോലൊരു സ്ത്രീയാണ്. അവൾ ഇവിടെ യേശു പറഞ്ഞു, നീ നിന്നോട് കുടിക്കാൻ ചോദിക്കുന്നവൻ ആരെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കും. പ്രിയമുള്ളവരെ, അപ്പോൾ ഈ സ്ത്രീ എനിക്ക് കുടിക്കാൻ തരിക, ആ ജലം എനിക്ക് തരിക, പിന്നെ ഞാൻ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ആ സ്ത്രീ പറയുകയാണ്. പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, തൊട്ടിയില്ല, കിണറാണെങ്കിൽ വളരെ വളരെ ആഴമുള്ളതാണ്, പിന്നെ എങ്ങനെയാണ് കുടിക്കാൻ തരിക? ഈ കിണർ ഞങ്ങൾക്ക് തന്ന യാക്കോബിനേക്കാൾ വലിയവനാണോ നീ എന്നാണ് ചോദിക്കുന്നത്. യാക്കോബിനേക്കാൾ വലിയവനാണോ ഈ കിണർ തന്ന യാക്കോബിനെ, കിണർ കുഴിച്ചു തന്ന യാക്കോബിനേക്കാൾ വലിയവനാണോ? തൊട്ടിയില്ലാതെ ആഴമുള്ള കിണറ്റിൽ നിന്ന് വെള്ളം കോരി ധാരാളം തരാൻ നിനക്ക് അത്ഭുത സിദ്ധിയുണ്ടോ? യാക്കോബിനേക്കാൾ വലിയവനാണോ എന്ന് ചോദിക്കുന്നു. അവനും അവൻ്റെ മക്കളും കന്നുകാലികൾ ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത്. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന അവനും വീണ്ടും ദാഹിക്കും. ഞാൻ അതിൻ്റെ പശ്ചാത്തലം പറഞ്ഞു എന്നേ ഉള്ളൂ പ്രിയമുള്ളവരെ. അതിൻ്റെ കണ്ടൻ്റായിട്ടുള്ള ഭാഗത്തേക്ക് വരട്ടെ. അവൻ പറഞ്ഞു, നീ ചെന്ന് നിൻ്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ടുവരും, വെള്ളം എനിക്ക് തരിക എന്ന് ഈ സ്ത്രീ ചോദിക്കുമ്പോൾ യേശു പറയാണ്, നിൻ്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരിക. അവൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. അപ്പോൾ യേശു പറഞ്ഞു, നിനക്ക് ഭർത്താവില്ല എന്ന് പറഞ്ഞത് നേരാണ്, എന്നാൽ നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. അപ്പോൾ ഒരു കൂടിച്ചേർന്ന് ജീവിക്കുന്ന അനുഭവത്തിൽ പോകുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമ. പക്ഷെ അവൾ എന്തോ യേശുവിൽ പ്രത്യേകത കാണുന്നു, യേശു അവളിലും എന്തോ ഒരു പ്രത്യേകത കാണുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഈ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെയൊക്കെ സംസാരിച്ചു വന്ന ഭാഗങ്ങൾ ഇവിടെ ചിന്തിക്കുമ്പോൾ ഈ സ്ത്രീയോട് കർത്താവ് പറഞ്ഞു, നിന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ നദി ഒഴുകും, പക്ഷേ നിന്റെ ഭർത്താവിനെ വിളിച്ചു കൊണ്ടുവരണം. അപ്പോൾ എന്താണ് ഭർത്താവ്? ഭർത്താവ് എന്ന വാക്കിൻ്റെ അർത്ഥം ഭരിക്കുന്നവൻ എന്നാണ്. അതുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, കർത്താവാണ് നിന്റെ ഭർത്താവ്, നിന്നെ ഭരിക്കേണ്ട ഇസ്രായേൽ കന്യകയെ കർത്താവാണ് നിന്റെ ഭർത്താവെന്ന് പ്രവാചകൻ വിളിച്ചു പറയുമ്പോൾ ഭരിക്കുന്നവൻ കർത്താവാകണമെങ്കിൽ, കർത്താവ് നിന്നെ ഉയർത്തണമെങ്കിൽ നിന്റെ പാപങ്ങളേറ്റു പറയുക, നീ എന്തുകൊണ്ട് ഇന്നുവരെയും നിന്റെ ഭരണത്തെ അതിൻ്റെ മേലധികാരിക്ക് ഏൽപ്പിച്ചു കൊടുത്തില്ല? ഭർത്താവില്ല എന്ന് പറയാൻ എളുപ്പമാണ്. എന്നെ ആരും ഭരിക്കണ്ട, ഞാൻ ആരുടെയും ഭരണത്തിൻ്റെ കീഴിലല്ല, എനിക്കിഷ്ടം പോലെ നടക്കുമെന്ന് പറയാൻ എല്ലാവർക്കും കഴിയും. പക്ഷേ നദിയിൽ നിന്ന് ജീവ ജീവജലത്തിൻ്റെ നദി ഒഴുകയില്ല, ഉയരാൻ പറ്റുകയില്ല, ഉയർത്താൻ പറ്റുകയില്ല. മറിച്ച് ഈ കിണറ്റിൻ കരയിലിരിക്കുന്ന ക്രിസ്തുവിൻ്റെ അടുക്കിലേക്ക് ഈ ജലം കുടിക്കുന്നവരൊക്കെയും പിന്നെയും ദാഹിക്കുമെങ്കിൽ ദാഹിക്കാത്ത, അധ്വാനിച്ച് തളർന്നവനും ദാഹിച്ചു വലഞ്ഞവനും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ അടുത്തേക്ക് വരിക, പാപം ഉപേക്ഷിച്ച് വരിക. ഇപ്പോഴുള്ളവനോ നിന്റെ ഭർത്താവല്ല, എന്നാൽ നിന്നെ ഭരിക്കുന്നവൻ ഭർത്താവ് ഞാനാണ്, കർത്താവ്, എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിന്നെ ഉയർത്താമെന്നാണ് യേശു പറയുന്നത്. നശ്വരമായ ഒരു ജലത്തിനല്ല. അതുകൊണ്ട് യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്നവരൊക്കെ പിന്നെയും ദാഹിക്കും, അനശ്വരമായ വെള്ളം തരുന്നവൻ. ആ യേശുവിനെ അറിയുക എന്ന് പറഞ്ഞപ്പോൾ അവൾ പറയുകയാണ്, പ്രഭോ, അങ്ങ് പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വെള്ളം ചോദിച്ചു വന്ന യഹൂദനായിട്ട് ശമരിയക്കാരായിട്ട് സമ്പർക്കമില്ലാത്ത ഒരു യഹൂദൻ എന്ന് മാത്രം കണ്ട സ്ത്രീ, അവൾ യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ, യേശുക്രിസ്തുവുമായിട്ടുള്ള സംസാരത്തിൽ യേശുക്രിസ്തുവിനെ അറിയുകയാണ്. ഇപ്പോൾ യഹൂദൻ എന്ന് മാറി ഇപ്പോൾ അവൾ വിളിക്കുന്നത് പ്രഭോ എന്നാണ്. അങ്ങ് പ്രവാചകനാണ്, അങ്ങക്ക് അങ്ങേക്ക് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി അറിയാം. എൻ്റെ ഉള്ളവും എൻ്റെ ഉള്ളിലിരിക്കുന്ന സകല കാര്യവും അങ്ങ് സംസാരിക്കുന്നു. പ്രഭോ, അങ്ങ് പ്രവാചകനാണ്. എന്നിട്ട് അവൾ ഒരു ആരാധനയിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ വെള്ളത്തിൻ്റെ കാര്യം അവൾ മാറി. കുടിക്കാൻ വന്ന, വീട്ടാവശ്യത്തിന് വെള്ളത്തിന് വന്നവൾ അവളുടെ ചിന്ത മാറി, അവളുടെ ശ്രദ്ധ മാറി. അവൾ യേശുക്രിസ്തുവുമായിട്ടുള്ള സംവാദത്തിലേക്ക് വരികയാണ്, ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ് അവൾ. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധിച്ചു വന്നിരുന്നു, നിങ്ങൾ ജെറുസലേമിലും. യഥാർത്ഥ ആരാധനാ സ്ഥലം ജെറുസലേമിലാണെന്ന് നിങ്ങൾ പറയുന്നു, ഞങ്ങൾ പറയുന്നു ഈ മലയിലാണ് ആരാധിക്കുന്നതെന്ന്. യേശു പറയുന്നു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ അല്ല നിങ്ങൾ പിതാവിനെ ആരാധിക്കേണ്ടത്. അവിടെ ആരാധിക്കാത്തൊരു സമയം വരികയാണ്. നിങ്ങളറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു.
രക്ഷ യഹൂദരിൽ നിന്നാണ്, എന്തെന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല അത് ഇപ്പോൾ തന്നെയാണ്. കണ്ടോ, ഈ ഈ സ്ത്രീക്ക് പ്രിയമുള്ളവര് ഒരു അറിവില്ലായ്മയല്ല അവൾക്ക്. ജീവിതത്തിൻ്റെ ഏതൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ട് ഈ സ്ത്രീ ഒരു തിന്മപ്പെട്ട ജീവിതം നയിക്കുന്നതേ ഉള്ളൂ. ആരാധനയായിട്ട് ബന്ധമുണ്ട്, പൂർവിക പിതാക്കന്മാരായിട്ട് ബന്ധമുണ്ട്, ചരിത്രങ്ങളൊക്കെ അവൾക്ക് കുറച്ച് കുറച്ചൊക്കെ അറിയാം. പ്രിയമുള്ളവരെ, എന്നിലും നിങ്ങളിലൊക്കെ ഉറങ്ങിക്കിടക്കുന്ന ഈ അറിവുകളെ ക്രിസ്തുവിനോട് ചേർത്ത് പങ്കുവെക്കാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും സ്ത്രീകളോട് അറിവിൽ വളരണമെന്ന് പറയുമ്പോൾ അവർ പിന്നോക്കം പോകാനാണ് അവർക്ക് ആഗ്രഹം. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിൽ ഒട്ടും അറിവതാണ്. വളരെ ചുരുക്കം സ്ത്രീകളൊക്കെ ആത്മീയ കാര്യങ്ങളിൽ അറിവ് നേടി നന്നായി നല്ല സുവിശേഷ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത് കണ്ടിട്ടുണ്ട്. ഭൗതിക രംഗങ്ങളിൽ ഒത്തിരി സ്ത്രീകൾ ഭരണ രംഗങ്ങളിലൊക്കെ നന്നായി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആത്മീയ രംഗങ്ങളിൽ സ്ത്രീകൾ വളരെ കുറവാണ്. ആത്മീയ രംഗങ്ങളിൽ ഒരുപക്ഷെ സ്ത്രീകൾ അങ്ങനെ കുറയുന്നത് സ്ത്രീകളുടെ സ്വന്തം പ്രശ്നങ്ങൾ കൊണ്ടാണോ, അതോ സ്ത്രീകളെ ആത്മീയമായി ഉയർത്താൻ പുരുഷന്മാർക്കോ ആധ്യാത്മിക രംഗത്ത് നാഥന്മാരായിരിക്കുന്ന അധിപന്മാരായിരിക്കുന്ന പുരുഷന്മാരായ ഭരണകർത്താക്കൾക്ക് കഴിയാത്തതാണോ എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ പലപ്പോഴും സ്ത്രീകളിൽ അവർക്ക് പിന്നോക്കം നിൽക്കാനാണ് താല്പര്യം. അവർക്ക് സ്റ്റേജിൽ വരാൻ താല്പര്യമില്ല, അവർക്ക് കർത്താവിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് താല്പര്യമില്ല. അത്തരം കാര്യങ്ങളിൽ ഒരു അതിശയം എൻ്റെ ജീവിതത്തിൽ നടക്കുമെന്ന് ഈ ഒരു എന്താ പറയുന്നത് സമൂഹത്തിൻ്റെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന ഈ സ്ത്രീക്ക് പോലുമുള്ള അറിവ് ഇന്ന് പല കുലമഹിമകളും അന്തസ്സും എന്താ പറയുന്നത് പാരമ്പര്യങ്ങളും പറയുന്ന സ്ത്രീകളിലൊന്നും കാണാനായിട്ട് കഴിയുന്നില്ല. പ്രിയമുള്ളവരെ, അത് പോരാ. വിരുന്ന് സൽക്കാരം മാത്രം നടത്തി ജീവിച്ചാൽ പോരാ. പല സ്ത്രീകളും അവരുടെ കുടുംബത്തിൽ ചെല്ലുമ്പോൾ അതിഥികളായിട്ട് വരുന്ന വൈദികർക്കോ സുവിശേഷകർക്കോ ബന്ധുമിത്രങ്ങൾക്കൊക്കെ വലിയ സ്നേഹത്തോടെ ആഹാരങ്ങളൊക്കെ വിളമ്പി കൊടുക്കുന്നത് കാണാം. എന്നാൽ ബൈബിളുമായിട്ട് സംസാരിക്കുമ്പോൾ വേദപുസ്തക സംബന്ധമായിട്ടൊരു അറിവോ കാര്യങ്ങളോ ദിവസേന രണ്ടു നേരം പ്രാർത്ഥനയോ സുവിശേഷ വായനയോ ഒന്നും അവരുടെ ജീവിതത്തിൽ തൊട്ടു തീണ്ടിയതായിട്ട് കാണാൻ കഴിയില്ല.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളോ നമ്മുടെ ജീവിതത്തിൻ്റെ തിന്മയുടെ ഭാഗങ്ങളോ അല്ല. അത് നമ്മൾ ധ്യാനിക്കണം, ചിന്തിക്കണം, അതിൽ നമ്മൾ മോചനം നേടണം. അതിനുവേണ്ടിയാണല്ലോ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ബലിയായി തീർന്നത്. അവൻ്റെ അടുക്കൽ പാപമോചനമുണ്ട്. അവൻ്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അത് വിശ്വസിക്കണം, അത് ഏറ്റുപറയണം, കഴുകൽ പ്രാപിക്കണം. മറിച്ച് ക്രിസ്തു നൽകുന്ന ഈ ഉയർച്ച, എന്തുകൊണ്ട് യേശുക്രിസ്തു ഈ കിണറ്റിൻകരയിലിരുന്നു? എൻ്റെയും നിങ്ങളുടെയും ജീവിതമാകുന്ന കിണറ്റിൻകരയിൽ യേശുക്രിസ്തു ഇരിക്കുന്നില്ലേ? ഇന്ന് ഈ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകളുടെ കിണറ്റിൻകരയിൽ അവരുടെ കണ്ണീരിൽ, അവർ തുണിയലക്കുന്നിടത്ത്, അവർ വെള്ളം കോരുന്നിടത്ത്, അവരുടെ പ്രയത്നങ്ങളിൽ, കൃഷിയിടങ്ങളിൽ, അവർ കിടന്ന് കഷ്ടപ്പെടുന്നിടത്തെല്ലാം യേശു ഇരിക്കുന്നില്ലേ? കഷ്ടപ്പെടാൻ വേണ്ടി മാത്രം ജനിച്ചവളാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് കഷ്ടപ്പെടുത്തുന്നവരായ മാതാപിതാക്കന്മാരെയും പുരുഷന്മാരെയും മാത്രം പ്രാഗി ജീവിച്ചാൽ മതിയോ? കഷ്ടപ്പെടുന്നവരെ ഹെൽപ്പ് ചെയ്യാൻ ഉയർത്താൻ വന്നിരിക്കുന്ന യേശുവിനെ അറിയണ്ടേ പ്രിയമുള്ളവരെ? ഇവിടെ ഈ സ്ത്രീ യേശുവിനെ അറിയാണ്. അങ്ങ് പ്രവാചകനാണെന്ന് ഞങ്ങൾ അറിയുന്നു. അപ്പോൾ പെട്ടെന്ന് ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഞങ്ങൾ ഈ മലയിൽ ആരാധിക്കുന്നു, നിങ്ങൾ ജെറുസലേമിൽ ആരാധിക്കുന്നു. പ്രിയമുള്ളവരെ, ആ സ്ത്രീയോട് യേശു പറഞ്ഞത്, മകളെ, യെറുസലേമിലുമല്ല മലയിലുമല്ല, സത്യ ആരാധന ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവർക്ക് മാത്രമേ മറ്റുള്ളവരെ ബഹുമാനിക്കാനും മറ്റുള്ളവരെ ഉയർത്തുവാനും തൻ നിന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന കൽപ്പന പ്രമാണിക്കാനും യേശു തൻ്റെ ജീവിതത്തിൽ സ്ത്രീകൾക്കൊക്കെ കൊടുത്തിരിക്കുന്ന ആ അംഗീകാരവും ആ സ്ഥാനവുമൊക്കെ കൊടുക്കാൻ നമുക്കും കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാനായിട്ട് ശ്രമിക്കാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ സ്ത്രീ അങ്ങനെ ഉയർന്നു വരികയാണ്. അവളോട് യേശു സംസാരിക്കുന്നു. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കുന്നത് പറഞ്ഞപ്പോൾ ഈ സ്ത്രീ പറയുകയാണ്, നീ വരാനിരിക്കുന്ന മിശിഹായാണോ? മിശിഹായെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു സ്ത്രീ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പ്രിയമുള്ളവരെ, ആ ജീവിതത്തിൻ്റെ വളരെ പിന്നിൽ സാമൂഹിക ജീവിതങ്ങളെല്ലാം താറുമാറായി കിടക്കുന്നവൾ, അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോഴുള്ളവൻ ഭർത്താവല്ല എന്ന് പറയുമ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഒരു ശമരിയ സ്ത്രീ അവൾ പ്രതീക്ഷിക്കുന്നു മശിഹായെ, മശിഹായെ. ഈ സ്ത്രീയിലൂടെ കർത്താവ് കനാന്യ സ്ത്രീയോട് മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്ന ഉചിതമല്ല എന്ന് പറഞ്ഞ കർത്താവ് ഈ ശമരിയക്കാരി സ്ത്രീയിലൂടെ ശമരിയ പട്ടണത്തെ സുവിശേഷത്താൽ മോചിപ്പിക്കുകയാണ്. നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണവൻ, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണവൻ. തന്നെ തന്നെ വെളിപ്പെടുത്തുകയാണ്, ഞാൻ മശിഹായാണെന്ന് പറയുകയാണ്. ഇവിടെ പരീശന്മാരും സാധുക്യരൊക്കെ യേശു മശിഹാണെന്ന് പറഞ്ഞിട്ട് അവനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഈ ജീവിതത്തിൻ്റെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന ഈ സഹോദരി യേശുവിനെ പ്രഘോഷിക്കാൻ പട്ടണത്തിലേക്ക് ഓടുകയാണ്. ശമരിയ ഗ്രാമത്തിൽ ചെന്നിട്ട് അവൾ പറഞ്ഞു, എൻ്റെ സകല കാര്യങ്ങൾ എന്നോട് സംസാരിച്ച ഒരു മനുഷ്യനെ ഞാൻ കണ്ടു, ഒരുപക്ഷെ അവനായിരിക്കും വരാനിരിക്കുന്ന മിശിഹ. പ്രിയമുള്ളവരെ, ആ സ്ത്രീ, ശമരിയാക്കാർ എല്ലാവരും അവനിൽ വിശ്വസിച്ചു. ആ സ്ത്രീയുടെ സാക്ഷ്യം മൂലം ആ പട്ടണത്തിലെ ശമരിയാക്കാരെല്ലാവരും യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. തങ്ങളോടൊത്ത് വസിക്കണമെന്ന് യേശുവിനോട് പറഞ്ഞു. ശമരിയ പട്ടണത്തിലൂടെ പോകാൻ സമ്മതിക്കാതെ വന്നപ്പോൾ തീയിറക്കി ഇതിനെ നശിപ്പിച്ചു കളയട്ടെ എന്ന് ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചത് നമുക്ക് നമ്മൾ bible ഇൽ വായിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സ്ത്രീ കാരണം ആ പട്ടണം മുഴുവൻ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചു. അവൾ കൊണ്ടുവന്ന വെള്ളം, അല്ല വെള്ളം കോരാൻ വന്ന കുടം അവിടെ വെച്ചു. പ്രിയമുള്ളവരെ, സ്ത്രീയായാലും പുരുഷനായാലും യേശു ക്രിസ്തുവിനെ അറിയേണ്ട രീതിയിൽ അറിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ ജീവിതത്തെക്കുറിച്ചല്ല ചിന്തിക്കുന്നേ. തനിക്ക് കിട്ടിയ ഔന്നത്യത്തെക്കുറിച്ച്, തനിക്ക് കിട്ടിയ പാപമോചനത്തെക്കുറിച്ച്, തനിക്ക് കിട്ടിയ രക്ഷയെക്കുറിച്ചുള്ള അറിവിൽ എല്ലാം മറന്നുപോകുന്ന ഒരനുഭവം ഉണ്ടാകും. പ്രിയമുള്ളവരെ, അങ്ങനെ എല്ലാം മറക്കുന്നവരിലേക്ക് യേശു ക്രിസ്തു കൃത്യമായി ആവശ്യത്തിനനുസരിച്ച് എത്തിച്ചു കൊടുക്കുന്ന അനുഭവം നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ഞാനിവിടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ ശമരിയ കിണറ്റിൻകരയിലിരുന്ന പൂർവ്വപിതാവായ യാക്കോബ് കുഴിച്ചു കൊടുത്ത കിണറിൽ വെള്ളം കോരുവാൻ വന്ന ഈ സ്ത്രീക്കുണ്ടായ ആത്മീയ ഉയർച്ച, ഈ സ്ത്രീക്കുണ്ടായിരുന്ന ഔന്നത്യം, ഒരു പട്ടണത്തിലെ മുഴുവൻ ആളുകളോടും ഈ മിശിഹായെ സാക്ഷിച്ചതിൻ്റെ ആ ദൈവരഹസ്യം കർത്താവേ എനിക്കും വെളിപ്പെടുത്തി തരണമേ. കർത്താവേ, അങ്ങ് എൻ്റെ കിണറ്റിൻകരയിലും ഇരിക്കണമേ എന്ന് ഞാൻ യാചിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.